ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി വാഴക്കുളം കാർമ്മൽ C M I public school.
Thousand schools, we got the first prize overall championship with one hundred fifty-two points. So that is a great achievement in the history of our school. On this occasion, I especially congratulate our physical education teachers, uh, Sijo sir, Shaini ma'am and Kiran sir, and uh, two individual champions are also there from our school. So special way I congratulate each one of you for
Central school കായികമേളയിൽ ERANAKULAM ജേതാക്കളായപ്പോൾ സ്കൂൾ വിഭാഗത്തിൽ വാഴക്കുളം കാർമ്മൽ സി എം ഐ പബ്ലിക് സ്കൂളിലാണ് ഓവറോൾ. കഴിഞ്ഞ ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ ERANAKULAM മഹാരാജാസ് ഗ്രൗണ്ടിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിലും council of C B S E school KERALA യും ചേർന്ന് സംഘടിപ്പിച്ച കായികമേളയിലാണ് കാർമൽ പബ്ലിക് സ്കൂൾ കുട്ടികൾ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചത്. പത്ത് ഗോൾഡ് മെഡലും പത്ത് സിൽവർ മെഡലും ഉൾപ്പെടെ രണ്ട് ഇൻഡിവിജ്വൽ ചാമ്പ്യന്മാരെയും ഉൾപ്പെടുന്ന നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നേടി രണ്ടായിരത്തോളം സ്കൂളുകളോട് മത്സരിച്ചാണ് വാഴക്കുളം കാർമ്മൽ സി എം ഐ പബ്ലിക് സ്കൂൾ നേട്ടം കൈവരിച്ചത്. കായിക അധ്യാപകരെയും സ്പോർട്സ് താരങ്ങളെയും അഭിനന്ദിച്ച് Carmel director reverend doctor Sijan Paul Oonnukallel.
കഴിഞ്ഞ ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ ERANAKULAM മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന All Kerala Central School Sports മീറ്റിൽ വാഴക്കുളം Carmel C M I Public School overall championship നേടി. KERALA ത്തിലുള്ള C B S E, I C S E, Kendriya Vidyalaya, Navodaya തുടങ്ങിയ രണ്ടായിരത്തോളം സ്കൂളുകളോട് മത്സരിച്ചിട്ടാണ് Carmel C M I Public School Vazhakulam ഇത്തരത്തിലുള്ള ഒരു നേട്ടം കൈവരിച്ചത്. നൂറ്റി അൻപത്തിരണ്ട് പോയിന്റും പത്ത് ഗോൾഡ് മെഡലും പത്ത് സിൽവർ മെഡലും ഉൾപ്പെടെ രണ്ട് ഇൻഡിവിജ്വൽ ചാമ്പ്യന്മാരെയും ഉൾക്കൊള്ളുന്ന നേട്ടമാണ് Carmel C M I public സ്കൂളിന് നേടുവാനായിട്ട് സാധിച്ചത്. ഈ അവസരത്തിൽ വാഴക്കുളം Carmel C M I public സ്കൂളിലെ കായിക അധ്യാപകരെയും സ്പോർട്സ് താരങ്ങളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.